ഹലോ ഹായ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല ഒരാഴ്ചയായിട്ട് നല്ല പനി, ലീവ് എടുക്കാൻ പറ്റില്ല. കാരണം ജോലി കിട്ടിയിട്ട് ആദ്യത്തെ മൂന്ന് ദിവസം ലീവ് എടുക്കാൻ പറ്റില്ല. അതാണ് ലീവ് എടുക്കാൻ പറ്റില്ല. എൻ്റെ മുഖത്തിൻ്റെയൊക്കെ കോലുണ്ട്. പനിയാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ജോലിക്ക് പോകുമായിരുന്നു കേട്ടോ. എന്നാലും ഉള്ള സമയത്ത് ഞാൻ കുറച്ച് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുക്കാമെന്ന് ഓർത്തിട്ട് വീഡിയോ ഒക്കെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യമായിട്ട് എനിക്കൊന്നും ഫേസ് ചെയ്ത് പറയാൻ പറ്റില്ല. പിന്നെ വർക്കിൻ്റെ തിരക്ക്, അതിൻ്റെ കൂടെ അതങ്ങനെ തിരക്കായി പോയിട്ട്. അപ്പോൾ കുറച്ചെടുത്ത വീഡിയോസ് എല്ലാം കൂടെ ഒന്ന് രണ്ട് ദിവസം ഒരുമിച്ച് ഇടുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ പുതിയ പുതിയ വീഡിയോസ് ഇടാം കേട്ടോ. ഓക്കേ.
ഉണ്ട് എന്റെതാണ്. ഞാൻ മൂവിയോട് ചോദിച്ചു എൻ്റെ ഉപ്പേരി എന്താണെന്ന്. അപ്പൊ അവള് പറഞ്ഞു "എന്റെ ഉപ്പേരി ഇതെന്താണ്, ബീട്രൂട്ട് ബീട്രൂട്ടാണെന്ന്. അങ്ങനെ അവൾ അപ്പുറത്ത് പോയിട്ട് വേറൊരാളുടെ ഉപ്പേരി കൊടുത്തു കേട്ടോ. ആ ഉപ്പേരി എന്താണ്? അത് ബീട്രൂട്ട്. ബീട്രൂട്ട് തോരൻ വേണോ? മൂന്ന് കയ്പിക്ക. ഞാൻ കഴിക്കും കേട്ടോ, കയ്പിക്ക നന്നായി കഴിക്കും. മത്തങ്ങയും പേറും അച്ചാറ്. എന്ത് അല്ല, കഴിക്കാത്തായിട്ടൊന്നുമില്ല. അതെന്ത് വെണ്ടയ്ക്ക ഫ്രൈയോ? ഇത് അടിപൊളിയാ. വെണ്ടയ്ക്ക ഫ്രൈ ഭയങ്കര ടേസ്റ്റാ, നല്ല ഇഷ്ടാ. ഇന്ന് മീനുണ്ടല്ലോ, അത് കഴിക്കും. ഇതോല്ല അവള് ചാറ് കറി ചോദിച്ചിരുന്നു, അത് കിട്ടി തോന്നുന്നു. കറികളാണിത്. സാലഡ്, ബിരിയാണി, പിന്നെ ഇത് ചിക്കൻ ചിക്കൻ കറി, ചിക്കൻ അല്ല മീൻ വറുത്തത്. ആഹാ അന്തസ്. ഇതെന്ത് കറിയാടാ? മുട്ടയുണ്ട് കേട്ടോ, മുട്ട. ഇത് വഴുതനങ്ങ വറുത്ത അടിപൊളിയാ. അച്ചാർ ഇതൊക്കെ പിന്നെ നമ്മൾ കണ്ടതാ. നമുക്ക് എന്താന്ന് കറി? അവിടെ പയറെടുക്കടാ മറ്റേ.